നാല് ദിവസമായി അനങ്ങാതെ നിൽക്കുന്ന സ്വർണവില ഇന്ന് കുതിച്ചിരിക്കുകയാണ്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ പോകുമ്പോൾ വില കുതിക്കുമെന്ന സൂചനയാണിത്. അന്താരാഷ്ട്ര വിപണിയിലും സ്വർണവില ഉയർന്നിട്ടുണ്ട്. എന്നാൽ സ്വർണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെല്ലാം ആശങ്കയ്ക്ക് വകവയ്ക്കാതെ നിൽക്കുന്നു. ഈ മാസം പവന് നാൽപ്പത്തി ഏഴായിരം രൂപ കടക്കുമെന്ന് പ്രവചനങ്ങളുമുണ്ട്. ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന റിപ്പോർട്ടുകൾ ആശാവഹമാണ്. എങ്കിലും കണക്കുകൾ ചില സാമ്പത്തിക വിദഗ്ധർ സംശയം പ്രകടിപ്പിക്കുന്നു. വിവിധ വൻശക്തി രാജ്യങ്ങളുടെ സാമ്പത്തിക രംഗം മികച്ചതല്ല എന്ന് സൂചന കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ സ്വർണ്ണവിലയിൽ ക്രമേണയുള്ള വർധനയാണ് സാധ്യത. ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില വർദ്ധിക്കുകയാണ് ചെയ്തത്. പവന് നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് ഇന്നത്തെ വില. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ നാല് ദിവസമായി പവന് നാൽപ്പത്തി ആറായിരത്തി എൺപത് രൂപയിൽ നിൽക്കുകയായിരുന്നു. അന്ന് വാങ്ങുകയോ അഡ്വാൻസ് ബുക്ക് ചെയ്തവർക്ക് ആശ്വസിക്കാം. ഇന്ന് ഗ്രാമിന് മുപ്പത് രൂപ വർദ്ധിച്ച് അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയിലുമെത്തി. സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് നല്ല ദിവസമാണെങ്കിലും വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. തങ്കത്തിന്റെ വില അടിസ്ഥാനമാക്കിയാണ് പഴയ സ്വർണ്ണാഭരണങ്ങൾ ജ്വല്ലറിയിൽ എടുക്കുക. നിലവിലുള്ള പവൻ വിലയിൽ ആയിരം രൂപ വരെ കുറഞ്ഞുള്ളതുമായിരിക്കും. ചില സമയങ്ങളിൽ തങ്കത്തിന്റെ വില കൂടുമ്പോൾ സ്വർണം വിൽക്കുന്നവർക്ക് നേട്ടമാകും. ഡോളർ സൂചിക നൂറ്റിനാല് ദശാംശം പൂജ്യം എട്ടിലാണുള്ളത്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ രൂപയുടെ മൂല്യം എൺപത്തിരണ്ട് ദശാംശം എട്ട് ആറ് രൂപയാണ്. എണ്ണയുടെ വില ഉയർന്നു നിൽക്കുന്നത് ആശങ്ക സമ്മാനിക്കുന്നു. ബ്രന്റ് ക്രൂഡ് ഓയിൽ ബാരലിന് എൺപത്തിമൂന്ന് ദശാംശം ആറ് രണ്ട് ഡോളറാണ് പുതിയ വില. മർബൻ ക്രൂഡിന് എൺപത്തിയൊന്ന് ദശാംശം അഞ്ച് മൂന്ന് ഡോളറും. എണ്ണവില ഇനിയും ഉയർന്നാൽ പ്രധാന വിപണികളെല്ലാം പ്രതിസന്ധിയിലുമാകും. നടപ്പ് സാമ്പത്തിക വർഷത്തെ മൂന്നാം പാദത്തിലുള്ള സാമ്പത്തിക വളർച്ചാ നിരക്ക് പുറത്തു വന്നു. ഇന്ത്യൻ ജി ഡി പിയിൽ എട്ട് പോയിന്റ് നാല് ദശാംശം വളർച്ചയാണുള്ളത്. ഈ കണക്ക് ഓഹരി വിപണികളുടെ ഉയർച്ചയ്ക്കും കാരണമായേക്കും. ഇന്ന് ഓഹരി വിപണിയിൽ മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യൂറോപ്പിലും അമേരിക്കയിലും ഓഹരി വിപണികളെല്ലാം നേട്ടത്തിലുള്ളതുമാണ്.